നമ്മളിപ്പോൾ വിശാഖപട്ടണം റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലെത്തി. നമ്മളൊരു മുങ്ങിക്കപ്പൽ കാണാനാണ് പോണത്. ഇവിടെ ഈ ടൗൺ ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഓട്ടോറിക്ഷ ഉണ്ട്, ബസ്സും ഉണ്ട്. ഇരുപത്തെട്ടാം നമ്പർ ബസ്സിലേക്കാണ് മുങ്ങിക്കപ്പലിലേക്ക് പോവുക. ഓട്ടോറിക്ഷ നൂറ്റമ്പത് രൂപ. നമ്മൾ വന്ന ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് വന്നു. ഇതൊരു ബീച്ചാണ് ഇവിടെ. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. വ്യായാമം ചെയ്യാനൊക്കെ ആൾക്കാർ വരുന്ന ഒരു ഏരിയ. ഇവിടുത്തെ ബീച്ച് കണ്ടില്ലേ, എല്ലാവരും വ്യായാമം ചെയ്യാൻ വരുന്ന ഒരു ഏരിയ. അത്രയ്ക്കും സെറ്റപ്പ്. വണ്ടികൾക്കൊന്നും പ്രവേശനമില്ല ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ ഓടുക, വ്യായാമം ചെയ്യുക, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ്. രസമുണ്ട്. വിശാഖപട്ടണം ആർ കെ ബീച്ചാണ്. ഇപ്പോൾ സമയം ഒരു ആറര മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ കപ്പലൊക്കെ പോകുന്നുണ്ട്. നമുക്ക് നല്ല കോടമഞ്ഞുണ്ട് ഇവിടെ. സംഭവം അടിപൊളി തന്നെയാണ്. വാവ്. ബീച്ചിലേക്ക് വന്നപ്പോൾ ഫോട്ടോ എടുത്തരാന്ന് പറഞ്ഞു ഫോട്ടോഗ്രാഫർ. ഇരുപത് രൂപയാണ് ഫോട്ടോയ്ക്ക് വരിക. നല്ല ക്ലാരിറ്റി ഫോട്ടോ കിട്ടും. അപ്പോൾ അതങ്ങനെ എടുക്കുകയാണ്. റോയ്ക്ക് എല്ലാവരും ഫോട്ടോ എടുത്തു. ഇതാണ് ഇവിടുത്തെ ബീച്ച്. നല്ല അടിപൊളി ബീച്ച് തന്നെയാണ്. ഒരു ഏഴ് മണി സമയമായിട്ടുണ്ട്. ബീച്ചിൽ തന്നെ ഗംഭീര ആൾക്കാർ. ഇന്ന് ഞായറാഴ്ചയാണ്, അത് കാരണം ഇത്രയും തിരക്ക്. ഒരുപാട് വ്യായാമങ്ങളും കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. സംഭവം പൊളി തന്നെയാണ്. കുറേ പ്രാവുകൾ. അയ്യ ആ പറന്നു. രാവിലെ എല്ലാവരും ഓടാൻ വരുന്ന ഏരിയ ആണ്. ഇവിടെ റോഡ് ക്ലോസ് ചെയ്യും. റോഡ് ഓപ്പൺ ആക്കി ആറ് മണി വരെ റോഡ് ക്ലോസ് ചെയ്യും. എന്നിട്ട് ഇവർക്ക് ഓടാനുള്ള സൗകര്യങ്ങൾ കൊടുത്തുള്ളൂ. ഏഴ് മണിയാകുമ്പോഴേക്കും റോഡൊക്കെ ഓപ്പൺ ആക്കും. പ്രായമായ ഒരുപാട് ആൾക്കാർ വ്യായാമം ചെയ്യാൻ വരുന്നുണ്ട്. നല്ലൊരു സംഭവം, നല്ലൊരു പരിപാടിയാണ്. അവിടെ ഒരു കോവിലുണ്ട്. പിന്നെ കുറേ താജ്മഹലിൻ്റെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട്. നല്ലൊരു ടൗൺ തന്നെയാണ്. തിരുവനന്തപുരം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഡെവലപ്പ് ഏരിയ. ഇവിടുത്തെ ഒരു രാജാവാന്ന് തോന്നുന്നു. ഒരുപാട് ആർട്ട് വർക്കുകൾ ഇവിടെ കുറേ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
വിശാഖപട്ടണം.
ശരിക്കൊരു ബീച്ച് എന്ന് പറയില്ലല്ലോ, ഭയങ്കര ആർട്ട് വർക്കാണ്. മൊത്തത്തിലേക്ക് കളർഫുൾ. അവിടെ കാണാം പെണ്ണുങ്ങളെ കുറേ ഇരിക്കണത്. സംഭവം ഒരു നല്ല നീറ്റ് ഏരിയ.
ഇരിക്കണ ഇരിപ്പിടം കണ്ടില്ലേ, ഗ്രാനൈറ്റ്. സാധാ ടൈലൊന്നല്ല, ഗ്രാനൈറ്റ് ഉണ്ടാക്കിയുള്ളത്. ഫുള്ളും എൻജോയ് തന്നെ എല്ലാവരും. ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെ കപ്പിൾസായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ വരിക, അവിടെ ഇരിക്കുക, നല്ലൊരു നേരം വെക്കും.
ജോഗിങ്ങിന് അത്യാവശ്യം താല്പര്യം.
വ്യായാമമാണ് കൂടുതലും നടക്കണത് ഇവിടെ. വ്യായാമം ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ആണ് ആൾക്കാർക്ക്. ഒരുപാട് പേര് നടന്നു വരുന്നുണ്ട്, ഫുൾ ജോഗിങ്.
బీచ్ వచ్చిన తర్వాత
ശരിക്കൊരു നമ്പർ വൺ സിറ്റി തന്നെയാണ് വിശാഖപട്ടണം എന്ന് പറയുന്നത്. ഡൈനോസർ. ഇവിടെ ഒരുപാട് ഫ്ലാറ്റുകളും ക്വാർട്ടേഴ്സുകളും ഒക്കെ ഉണ്ട്. സംഭവം ഇവിടെ നൈറ്റ് അടിപൊളിയാണ്. നമ്മളന്ന് ഇറങ്ങിയപ്പോഴേ നൈറ്റ് വന്നാൽ മതിയായിരുന്നു, രാത്രി ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു അല്ലേ?
ആ ഇവിടെ വന്നിരുന്ന ഇവിടെ ആരൊന്നും പറയില്ലേ കിടന്നുറങ്ങാൻ.
ഓ ആ ഉം അറിഞ്ഞില്ല.
ഇവിടെ ആരെന്ത് നോക്കാനാ കിടന്നുറങ്ങുന്നൊക്കെ? ഒരു കുറ്റം പറയില്ലേ? ആ ഞാൻ പോലെ സ്ഥലം
റാഗിയുടെ ഒരു ചായ ഉണ്ട് ഇവിടെ, ചോളൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ്.
అన్నా ఇప్పుడేమో కామ్ వచ్చి కూర్చో. ఇప్పుడే వచ్చాడు, ఇప్పుడే వచ్చాడు.
ചേച്ചിയുടെ ചോളം റെഡിയാക്കുന്നുണ്ട്. ഇത് സ്പെഷ്യൽ തന്നെയാണ്. നമ്മളത് വാങ്ങിട്ടാ റാഗി, ഇഞ്ചി, കുറച്ച് സംഭവ സംഭവമാണ്. പ്രത്യേകമാണ്. ആരത്? ഒരു പ്രശ്നമില്ല അല്ലേ? ഒരു കുഴപ്പമില്ല അല്ലേ? ഫ്രണ്ട്ലി. നല്ല ഫ്രണ്ട്ലി. ഞങ്ങളിപ്പോൾ റോട്ടിൽ നിന്ന് കടലിൻ്റെ സൈഡിലേക്കൊന്ന് ഇറങ്ങി. ഇവിടെ കുറേ മരങ്ങളുണ്ട്, തെങ്ങും ഇതൊക്കെ ആയിട്ട് നല്ല നല്ല ഗാർഡൻ സെറ്റ് ചെയ്തേക്കാണ്. പിന്നെ ಅಲ್ಲಿ ഇരിക്കാനൊക്കെ ഓരോ ഇരിപ്പിടങ്ങൾ. അപ്പോൾ ഞങ്ങളും ഇവിടെ ഇരിക്കുക തന്നെയാണ്.
തെങ്ങല്ലേ?
തെങ്ങാണ്. റോഹിത്ത് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ പുറത്തൊക്കെ നല്ല വെയിലാണ്. ഇപ്പൊ നല്ല വെയിൽ വന്നു. ഇവിടെ നല്ല തണല്. സംഭവം നല്ല രസമാണ് ഇവിടെ.